ഹലോ, ഞാനിന്ന് എത്തിയിട്ടുള്ളത് എല്ലാവരും ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, എങ്ങനെയാണ് ബിസിനസ് തുടങ്ങുക. ഞാനൊരു ചെറുതായിട്ടിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. കാരണം ഇതൊരു രണ്ടര വർഷമൊക്കെ മുമ്പ് ഞാനത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ, പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുകൊണ്ട് എനിക്കത് നിർത്ത നിർത്തേണ്ടി വന്നു. പിന്നെ സ്റ്റിച്ചിങ് എല്ലാം അതുപോലെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ കുറച്ച് ഹോസ്പി ഹോസ്പിറ്റൽ കേസുകളൊക്കെ വന്നതുകൊണ്ടാണ് കേട്ടോ നിർത്തേണ്ടി വന്നത്. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ സൂറത്തിൽ നിന്നായിരുന്നു തുണി എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ചുരിദാറുകൾ, പിന്നെ ടോപ്സ്, കുർത്തീസ്, അങ്ങനെയുള്ള three piece, two piece set, അങ്ങനെയൊക്കെ, അതുപോലെ ക്ലോത്തുകൾ, ഇതൊക്കെയാണ് എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ അപ്പോൾ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ചെന്ന് അവിടെ പോയി അവിടെ ഒരു നമ്മൾ ഭാഷ അറിയാവുന്ന ആരെങ്കിലും കൂടെ കൂട്ടി നമുക്ക് ഈ തുണികളെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പഠിക്കണം. നമ്മൾ ഓരോ ക്ലോത്തിനെ പറ്റിയും അതുപോലെ ഓരോ കമ്പനികളെ പറ്റിയും ഒക്കെ നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പോകാവുള്ളൂ. അതായത് നമ്മളൊരു കടയിൽ ചെല്ലുമ്പോൾ, അതായത് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ ഒന്നും അറിയാത്തവരാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാവരുത്. കാരണം നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് വന്നവരാണെന്ന് തന്നെ അവർക്ക് മനസ്സിലാവണം. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നമുക്ക് ക്ലോത്തിനെ കുറിച്ചും അതിൻ്റെ റേറ്റിനെ പറ്റിയും ഇതെവിടെയൊക്കെ അവൈലബിളാണ്, നമ്മൾ ഇത്ര ഇത്ര ഷോപ്പുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ ആ ഷോപ്പിലൊക്കെ ഇതിൻ്റെ റേറ്റ് ഇതാണ്, അപ്പോൾ പല പല ഷോപ്പിലും പല റേറ്റായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ നന്നായിട്ട് പഠിച്ച് അതുപോലെ അവരോട് അത് പ്രസൻറ്റ് ചെയ്യുകയും കൂടി വേണം. എങ്കിലാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിവുള്ളവരാണെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ ഇതിനെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു അറുപത് എഴുപത് ശതമാനമെങ്കിലും പറ്റിക്കപ്പെടാതെ നോക്കാൻ പറ്റും. ആ സ്ഥാനത്ത് അവർ നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മൾ ചെല്ലുമ്പോൾ അവർ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, എന്താണ് ഷോപ്പുണ്ടോ ഷോപ്പില്ലയോ. ഒരു ഷോപ്പ് ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഷോപ്പ് ഉണ്ട് എന്ന് തന്നെ പറയാം. നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരുന്നതാണ് വേറൊരു വേറെ നമ്മൾ അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവിടെ തന്നെയുള്ള ഏതെങ്കിലും ഷോപ്പുകളുടെ പേര് പറഞ്ഞ് അവിടെ നിന്ന് എടുത്തുകൊണ്ടിരുന്നതാണെന്നോ നമ്മൾ ഓരോ ഷോപ്പിൽ ചെല്ലുമ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യം ഇല്ല എന്ന്. അപ്പോൾ കേട്ടല്ലോ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒത്തിരി പേര് ചെറുകിട ചെറിയ ചെറിയ രീതിയിൽ തുടങ്ങാനായിട്ടും എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ നമ്മളുടെ അടുത്തുള്ള ഷോപ്പുകളിൽ പോവുകയാണെങ്കിൽ പോലും, നമ്മളുടെ തൊട്ടടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പുകളിൽ പോവുകയാണെങ്കിൽ പോലും, അതല്ല നമ്മൾ പിന്നെ അതും കവിഞ്ഞ് വലിയ വലിയ ഹോൾസെയിൽ ഷോപ്പുകളിൽ പോവുകയാണെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ ക്ലോത്തിനെ കുറിച്ചും നമ്മൾ പഠിച്ചിട്ട് പോവുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരുപാട് കമ്പനികളിൽ പെടുന്ന ക്ലോത്തുകളുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻ്റ്, ശൈലജ, വർദ്ധമാൻ, ശിവാനി, പിന്നെ കിരൺ, അതുപോലെ ഡി സി എം, അജ്രക്ക്. അജ്രക്കിൽ വരുന്ന തന്നെ പല പല കമ്പനികൾ നമുക്ക് അജ്രക്കിൻ്റെ ക്ലോത്തുകൾ ഇറക്കുന്നുണ്ട്. ഇപ്പം വർദ്ധമാനിൽ അജ്രക്കിൻ്റെ ക്ലോത്ത്, അവരുടെ ക്ലോത്തിൽ അജ്രക്കിൻ്റെ പ്രിൻ്റ് ഇറക്കുന്നുണ്ട്. പ്രിൻ്റാണ് കേട്ടോ ഈ അജ്രക്കെന്ന് ഉദ്ദേശിച്ചത്. അജ്രക്ക് എന്ന് വെച്ചാൽ എന്താണെന്ന് ഒത്തിരി പേര് വിളിച്ച് ചോദിക്കാറുണ്ട്. അതൊരു ക്ലോത്തിൻ്റെ പേരാണോ? അതൊരു പ്രിൻ്റാണ്. അപ്പോൾ ഈ പ്രിൻ്റ് അത് പല കമ്പനിക്കാരും ഇറക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ക്ലോത്തിൽ ഓരോ വ്യത്യാസങ്ങളുണ്ട്. എനിക്ക് വർദ്ധമാൻ, അതുപോലെ ശൈലജ, ഈ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഇതൊക്കെ നല്ല നല്ല ക്ലോത്തായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഡി സി എമ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അല്പം കട്ടി കുറവാണ്. പിന്നെ പ്യുവർ കോട്ടൺ ആയിട്ട് തോന്നാറുണ്ട്. പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തെങ്കിലാണ് അത് ഈട് നിൽക്കുകയുള്ളൂ. എന്നാൽ ഇടാൻ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഡി സി എമ്മിൻ്റെ പ്രത്യേകത അതാണ്. കുറച്ച് ഫസ്റ്റിൽ ഒന്ന് കളറ് പോകും കേട്ടോ. പിന്നെ nighty മെറ്റീരിയൽസ് എല്ലാം ഫസ്റ്റ് വാഷിലൊന്ന് കളറ് പോവാറുണ്ട്. അപ്പോൾ അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ചില ക്ലോത്തുകൾ പെട്ടെന്ന് നരയ്ക്കാറുമുണ്ട്. അപ്പോൾ ചില കോട്ടൺ, കൂടുതൽ കോട്ടൺ ഉൾപ്പെട്ടിട്ടുള്ള മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ സാധാരണ ഇപ്പോൾ അജ്രക്കിൻ്റെയൊക്കെ നമ്മൾ മുറിച്ച് വാങ്ങുന്ന ക്ലോത്തുകളുണ്ട്. നല്ല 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 പ്രിൻറ്റിൽ വരുന്ന അജ്രക്കിൻ്റെ പ്രിൻറ്റുകൾ ഒരുപാട് നമുക്കറിയാമല്ലോ. നമ്മൾ മുറിച്ച് വാങ്ങൽ നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അമ്പത് രൂപയ്ക്ക് ഞാൻ നേരത്തെ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ അതൊക്കെ പെട്ടെന്ന് നരച്ച് പോയിട്ടുമുണ്ട്. അപ്പോൾ nighty മെറ്റീരിയൽ നമ്മൾ റെഫ്യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് nighty ബിറ്റുകൾ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഈ ബിറ്റുകളൊക്കെ നല്ല മെറ്റീരിയലായിട്ട് തോന്നാറുണ്ട്. ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ ഓരോന്നും. പിന്നെ വില കുറവിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ എടുക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ കാണും കേട്ടോ. മിക്കവരും വിളിച്ച് ചോദിക്കാറുണ്ട്, വില കുറഞ്ഞ ക്ലോത്തുകൾ എടുക്കുമ്പോൾ ഇത് കളറ് പോവോ എന്നുള്ളത്. കളറ് പോലല്ല അതിൻ്റെ ഒരിത്. എനിക്ക് മിക്കതും നമുക്കൊന്ന് ഫസ്റ്റ് വാഷിൽ കളറ് പോകും കേട്ടോ. അപ്പോൾ അത് അത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനോട് അത് പറയുകയും വേണം. അത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുക എന്നുള്ളതാണ് ഒരു കസ്റ്റമേഴ്സിനെ. പിന്നെ നമ്മൾ ഈ ബിസിനസ് മുമ്പോട്ട് പോകുന്ന ഒരു രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന രീതിയാണ്. അതായത് നമ്മൾ ഒരുപാട് ലാഭം ഫസ്റ്റിലേ എടുക്കാതെ നോക്കുക എന്നുള്ളതാണ് അവരുടെ അവരുടെ കയ്യിൽ നിന്ന്. ഇപ്പം ഞാനാണേലും ഒക്കെ ഇതിന് മുന്നേ ബിസിനസ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മൾ ചില സമയങ്ങളിൽ നഷ്ടം സംഭവിച്ചിട്ട് വല്ലാതെ വിഷമിച്ചിരുന്ന് പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ തുച്ഛമായ പൈസ കൊണ്ടായിരിക്കും നമ്മളിതൊന്ന് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അത് നമ്മുടെ ഒരു സ്വപ്നമായിരിക്കും. അപ്പം അന്നേരം നമുക്ക് പലയിടത്തുനിന്നും പല രീതിയിലുള്ള ചതി നേരിടേണ്ടി വരും, വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഓർത്ത് നമ്മൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന കാര്യത്തിൽ പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും മറ്റൊരാളാണെന്ന് കരുതാതെ നമ്മളാണെന്ന് കരുതി വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. അതായത് നമുക്ക് എന്തോ എന്തുമാത്രം വിഷമം ഉണ്ടാവും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെയാണ്. അപ്പോൾ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാവാതെ നോക്കുക. അതുപോലെ തന്നെ അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന റേറ്റിൽ റേറ്റ് ൽ വരുന്ന ഒരു കുറച്ച് കുറവാണെങ്കിൽ നമ്മുടെ ബിസിനസ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് നഷ്ടങ്ങളൊക്കെ നമുക്ക് വന്നാലും നമ്മൾ എന്ത് ചെയ്യുക, അത് നമുക്കൊന്ന് മൂവ് ആവാനായിട്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക തുക. അതായത് ഒരു നമ്മുടെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ വരുമ്പോൾ കുറച്ച് പൈസ കുറച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന റേറ്റ് ഇടുന്ന റേറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ ലാഭവും നമുക്ക് വരുന്ന നഷ്ടങ്ങളും എല്ലാ നഷ്ടങ്ങളും നമ്മൾ അതിൽ നമ്മൾ അതിൽ നിന്നും എടുക്കാൻ ശ്രമിക്കാതിരിക്കുക ഫസ്റ്റിൽ. പിന്നീട് നമ്മുടെ ബിസിനസ്സൊക്കെ ഒന്ന് വളർന്നു പോയി കഴിയുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. നമുക്ക് അത് ഏത് രീതിയിൽ വേണേലും നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റുമല്ലോ. നമ്മൾ ഒരു പടി പടി പടിയായിട്ടാണ് വളർന്നു പോകുന്നത്. ഇപ്പോൾ ഞാനൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങിയതിൽ നിന്നും ഒരു ചെറിയ ചെറിയ അനുഭവങ്ങളാണ് എനിക്ക് ഇപ്പം നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു തരാനുള്ളൂ. പിന്നെ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സൊന്ന് പച്ച പിടിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അതുപോലെ തന്നെ പല അതായത് കം നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. നമ്മൾ കടകളിൽ പോകും. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ പല പല കടകളുമുണ്ട്. ആ ഓരോ കടകളിലും നമ്മൾ കയറി ഇറങ്ങി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഫസ്റ്റിൽ. നമ്മൾ ആ കടകളിൽ കയറി ഇറങ്ങി നമുക്ക് വേണ്ടുന്ന ക്ലോത്തുകൾ ഏതാണ്, നമ്മുടെ ചുറ്റുപാടും നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് താല്പര്യമുള്ളതും നമ്മുടെ ചുറ്റുപാടും ഇഷ്ടമുള്ളതും അവർക്കിഷ്ടമുള്ള പ്രിൻറ്റുകളും ഏതെല്ലാം രീതിയിലാണെന്നുള്ളത് ഫസ്റ്റിലെ പഠിച്ചതിന് ശേഷം ആ പ്രിൻറ്റുകളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കടകളിൽ പോകുമ്പോൾ അതേ ആ ഒരു പ്രിൻറ്റിൽ മാത്രം നമ്മുടെ ഫോക്കസ് പോയാൽ മതി. നമ്മൾ അതിനുള്ളിലുള്ള മൊത്തം കാര്യങ്ങളും അവർ കാണിച്ചു തരാനൊക്കെ നോക്കും. പക്ഷെ നമ്മളതൊന്നും നോക്കണ്ട. നമ്മളിപ്പോൾ ചെയ്യുന്ന ബിസിനസ് ഏതിലാണോ ഫോക്കസ് ചെയ്തിട്ടുള്ളത് ആ ഒരു കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് അതിൽ ഫോക്കസ് ചെയ്ത് നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ബിറ്റുകൾ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വേറൊരു കടയിൽ നമ്മളത് നോക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേ പ്രിൻറ്റ് തന്നെ നമ്മൾ ഈ കടകളിൽ ഇവരുടെ റേറ്റ് എന്താണെന്ന് നമ്മൾ നോക്കുക. അതിനുശേഷം നമ്മൾ കമ്പയർ ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ചില കടകളിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ രൂപ നമുക്ക് കുറച്ച് തരാൻ സന്മനസ്സുള്ളവരുണ്ടാകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഓക്കെ.